ഇത്തവണ തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ ചവിട്ടുനാടകത്തിൽ മത്സരിക്കാനെത്തിയവർക്ക് മേക്കപ്പ് സൗജന്യമാണ്. സ്കൂളിലെ കോസ്മെറ്റോളജി കോഴ്സ് വിദ്യാർത്ഥികളാണ് കുട്ടികൾക്ക് സൗജന്യമായി മേക്കപ്പ് ഇട്ടു നൽകിയത്. തൃത്താല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടകത്തിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇത്തവണ മേക്കപ്പ് സൗജന്യമാണ്. വട്ടേനാട് GVHS സ്കൂളിൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ കോസ്മെറ്റോളജി കോഴ്സിലെ വിദ്യാർത്ഥികളാണ് മത്സരാർത്ഥികൾക്ക് സൗജന്യമായി മേക്കപ്പ് ഇട്ടു നൽകിയത്.
വട്ടനാട് സ്കൂളിലെ കോസ്മെറ്റോളജി സ്റ്റുഡൻസ് ആണ്. ഞങ്ങളാണ് ഇപ്പോൾ തൃത്താല സബ് ജില്ലാ കലോത്സവത്തിന് ചവിട്ടുനാടകത്തിന് മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണ്. തൃത്താല BRCയുടെ അണ്ടറിലാണ് ഞങ്ങളുടെ സ്കൂൾ വരുന്നത്. ഏത് കാറ്റഗറി 15 ടു 23 വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു കോഴ്സിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വർഷം ഇതുപോലെ കോഴ്സ് ഇവിടെ ഈ വട്ടനാട് സ്കൂളിൽ തന്നെ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഈ കോഴ്സ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 6-7 മാസമായി. ഞങ്ങൾക്ക് ഇതൊരു കരിയർ ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റുന്ന ഞങ്ങൾക്കൊരു ആത്മവിശ്വാസമായിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പ്രൊജക്ട് ഗവൺമെന്റ് ഞങ്ങൾക്ക് വേണ്ടി തന്നതിൽ ഞങ്ങൾ വളരെയധികം നന്ദി പറയുകയാണ്. അതുപോലെ ഇവിടെ വരുന്ന ഓരോരുത്തരും ഭയങ്കര എക്സ്പേർട്ട് ആയ ആൾക്കാരാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സും കൂടിയാണ് കോസ്മെറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. വളരെ അധികം ഇതിനോട് സാർമാരോട് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു കോഴ്സ് ഞങ്ങൾക്ക് പഠിപ്പിക്കാനും. അതുപോലെ ഞങ്ങൾക്ക് ഈ കോഴ്സിൽ ഇന്റർവ്യൂ മുഖേനയാണ് ഞങ്ങൾക്ക് ഇതിലൊരു ചാൻസ് കിട്ടിയത്. അതുപോലെ അടുത്ത് വരുന്ന 15 ടു 23 വരെയുള്ള കുട്ടികൾക്ക് വീണ്ടും ഇതിൽ തുടർന്ന് പഠിക്കാം. അപ്പൊ നിങ്ങൾക്കും താല്പര്യമുള്ളവർക്ക് ഇതിൽ വന്ന് ചേരാവുന്നതാണ്. അടുത്ത വർഷം ഇതുപോലെ ഉണ്ടാവും.
ഞങ്ങൾ GVHSS വട്ടനാടിലെ സ്കിൽ ഡെവലപ്മെന്റ് പഠിക്കുന്ന കുട്ടികളാണ്. കോസ്മെറ്റോളജി ആണ് ഞങ്ങളുടെ കോഴ്സായിട്ട് വരുന്നത്. അതിൽ ഞങ്ങളിപ്പോൾ പഠിച്ചതിനെ വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ സബ് ജില്ലയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃത്താല ഉപജില്ല നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞങ്ങൾ ചവിട്ടുനാടകത്തിന് ഇപ്പൊ ഞങ്ങൾ മേക്കപ്പ് ചെയ്ത് കൊടുത്ത്, നാളെ ഞങ്ങൾ തിരുവാതിരക്കും മേക്കപ്പ് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ചാൻസ് തന്ന ഞങ്ങളുടെ സ്കൂളുകാർക്കും ഞങ്ങളുടെ കോർഡിനേറ്റർ ആയിട്ടുള്ള ദീപ് സാറിനൊക്കെ ഞങ്ങൾ thank you പറയുകയാണ്. ഇത് പഠിക്കാൻ പറ്റിയ ഞങ്ങൾ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കാണുന്നു.
വട്ടേനാട് സ്കൂളിൽ ഈ വർഷം മുതൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ രണ്ട് കോഴ്സുകളായ Cosmetology and LML Junior Telecom Data Analyst എന്നീ കോഴ്സുകളാണ് ഉള്ളത്. ഒരു വർഷം ദൈർഘ്യമുള്ളവയാണ് കോഴ്സുകൾ. ശനി, ഞായർ പൊതു അവധി ദിവസങ്ങളിൽ പൂർണ്ണമായും സൗജന്യമായിട്ടാണ് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരള പാലക്കാടും സംയുക്തമായി തൃത്താല BRCയുടെ നേതൃത്വത്തിൽ വട്ടേനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്നത്. ഓരോ കോഴ്സിനും 25 സീറ്റ് വീതമാണ് ഉള്ളത്. 15 മുതൽ 23 വയസ്സുവരെ പ്രായമുള്ള 10-ാം ക്ലാസ് പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കും.
നമ്മുടെ തൃത്താല സബ് ജില്ലയിലെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ വർക്ക് ചെയ്യുന്നത് നമ്മളുടെ വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. തൃത്താല SSK ആണ് നമുക്കിതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു വരുന്നത്. മാത്രമല്ല, നമ്മളുടെ സ്കൂളിൽ രണ്ട് നല്ല കോഴ്സുകളാണ് ഉള്ളത്. ഒന്ന് കോസ്മെറ്റോളജിയും അതുപോലെ തന്നെ അടുത്തത് AI ആണ്. രണ്ടും ആണെങ്കിലും വളരെ സ്കോപ്പുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ കുട്ടികൾക്ക് വളരെ താല്പര്യത്തോട് കൂടിയിട്ട് സെലക്ട് ചെയ്യാനും പഠിക്കാനും ഉപകാരപ്പെടുന്ന കോഴ്സുകളാണ് രണ്ടും. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സെൽഫ് കെയറും അതുപോലെ തന്നെ സ്വയം ഒരുങ്ങി നടക്കാനുള്ള താല്പര്യമൊക്കെ ആൾക്കാർക്ക് വളരെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വളരെയധികം സാധ്യതയുള്ള ഒരു കോഴ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ സ്കൂളിൽ ഇത്തരം രണ്ട് കോഴ്സുകൾ, അതും വളരെ സൗജന്യമായിട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എല്ലാ ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഈ വർഷം മുതലാണ് നമ്മളെ സ്കൂളിൽ ഇത്തരം ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്ത് ഓരോ ബാച്ചിലായിട്ട് 25 കുട്ടികളാണ് ഈ കോഴ്സിന്റെ ഗുണഭോക്താക്കളായി ഇവിടെ ഉള്ളത്. എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ ഈ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഒരുപാട് എക്സ്പേർട്ടുകളാണ് നമുക്ക് ഈ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്. സ്ഥിരമായിട്ട് രണ്ട് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. അതിനു പുറമെ തന്നെ നമുക്ക് ഒരുപാട് സബ്ജക്ട് എക്സ്പേർട്ടുകൾ വന്നിട്ട് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മളെ സബ് ജില്ലാ കലോത്സവത്തില് നമ്മളെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ വളരെ മനോഹരമായിട്ട് നമ്മളെ പാർട്ടിസിപ്പൻസിനെ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോ രണ്ട് മത്സര ഇനങ്ങൾക്ക് ഇവര് സൗജന്യമായിട്ടാണ് ഈ ഒരു മേക്കപ്പ് അവർ ഒരുക്കി കൊടുക്കുന്നത്. നമ്മളെ കുട്ടികളെയൊക്കെ പരിപാടിക്ക് സജ്ജമാക്കുന്നതിന് വേണ്ടി നമ്മളെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെ കുട്ടികൾ നടത്തിയ ഈ മേക്കപ്പിന് ഒരുപാട് സന്തോഷം, അതുപോലെ തന്നെ നന്ദിയും അറിയിക്കുകയാണ്.
സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് എല്ലാ ബ്ലോക്കിലും നടത്തുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ. അതിൽ വട്ടേനാട് ഹൈസ്കൂളിൽ നമ്മൾ കൊടുത്തിട്ടുള്ള രണ്ട് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ കോഴ്സുകളാണ് നടക്കുന്നത്. ഒന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും മറ്റൊന്ന് കോസ്മെറ്റോളജിയുടെയും. രണ്ടിലും 25 വീതം കുട്ടികളാണ് രണ്ട് കോഴ്സുകളുമായിട്ട് പഠിക്കുന്നത്. വളരെ വിദൂര നല്ല സാധ്യതകളുള്ള രണ്ട് കോഴ്സുകളാണ്. തീർച്ചയായിട്ടും പഠനത്തിന്റെ ഒപ്പം തന്നെ അതിന്റെ പരിശീലന പരിപാടികളും നടന്നു വരുന്നു. അവർ തന്നെയാണ് ഇന്ന് ഇവിടെ ചവിട്ട് നാടകത്തിന്റെ മേക്കപ്പ് അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഈ കോസ്മെറ്റോളജിയിലെ കുട്ടികൾ, ആ ടീം തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ OJT പരിശീലനവും ഇതിന്റെ ഒപ്പം നടക്കുന്നു. ഇത് കഴിയുമ്പോഴേക്കും പ്ലേസ്മെന്റ് ആകുന്ന രീതിയിലാണ് ഇതിന്റെ ക്രമീകരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കോഴ്സും. ഈ രണ്ട് കോഴ്സുകളും നടത്താൻ അതിന് വേണ്ട എല്ലാ സഹകരണവും നമ്മുടെ വട്ടേനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. ഏതായാലും സമഗ്രശിക്ഷ കേരള ഇങ്ങനൊരു പരിപാടി സ്റ്റാർസ് പദ്ധതിയിലൂടെ നടപ്പാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.